ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മളെ നമുക്കിപ്പം കിട്ടിയ മീനാണ്. എന്താ നമുക്കിപ്പം കിട്ടിയ മീനാണ് കിടക്കുന്നത്. ആ വാഹ നമുക്ക് നേരത്തെ കിട്ടിയത് കേട്ടോ. അപ്പം നമുക്കിപ്പം കിട്ടിയ മീനാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഒരു വല നമ്മളിപ്പം പറക്കുഴി വെക്കുന്നുണ്ട്. ഒരു വല നമ്മൾ പറക്കുഴി വെക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മളിവിടെ പുതിയ ഒരാളുണ്ട് കേട്ടോ. അപ്പാപ്പയുടെ അളിയനാണ്, സ്വന്തം അളിയനാണ്. നമ്മളെ ഒരു കാര്യം കൂടെ പറയാം, അളിയൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലേ അളിയന് ഒരു ഇത് വന്നുവെച്ചും അളിയന് ഒരു സൈഡ് ഒന്ന് തളർന്നതായിരുന്നു. അത് ഒന്ന് രണ്ട് വട്ടം വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ നിന്നൊക്കെ റിക്കവർ ആയിട്ടാ ആയതാ. അപ്പം പുള്ളി മറ്റേ തടിമില്ലി പണി ചെയ്യുമായിരുന്നു. അപ്പം അവിടെ നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ ചോദിച്ചാൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അളിയെ പോരാൻ പറഞ്ഞു. അപ്പം അളിയൻ സംസാരിക്കാൻ നേരത്ത് ഒരു നാക്കിനൊരു ചെറിയൊരു കുഴച്ചിൽ പോലെ തോന്നി. അപ്പം അളിയൻ ഭയങ്കര ഫിറ്റാണല്ലോ എന്ന് ചോദിച്ചിട്ട് ആരും വരരുത്. അളിയൻ്റെ വയ്യാഴിയിലുള്ള അത് കേട്ടോ. ഒരു സൈഡ് തളർന്നതായിരുന്നു. ഒരു വട്ടം തളർന്ന് പിന്നെ രണ്ടാമത് ഒന്നും കൂടെ അതേ കണക്കായായിരുന്നു. ഒത്തന്നൊക്കെ റിക്കവറായിട്ട് വന്ന ആളാണ് കേട്ടോ. അപ്പം അവർ രണ്ടുപേരും പറക്കുഴി. ഞാനപ്പോൾ ഈ മീനിടാൻ വേണ്ടി വീട്ടു വള്ളത്തിലേക്ക് വന്നാ കേട്ടോ. നമുക്ക് ഈ വല വെക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ക്യാമറ കൊണ്ടുപോയി. ക്യാമറയ്ക്കകത്ത് ബാറ്ററി ഇട്ടില്ലായിരുന്നു. ബാറ്ററി ഇടുന്ന ആരും വിട്ടുപോയി. ഞാൻ അവിടുത്തെ ബാറ്ററി ഉണ്ടെന്നും പറഞ്ഞ് അങ്ങ് പോയത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ അളിയനും ശങ്കറും കണ്ടില്ല അവിടെ ആ വല വെക്കുന്ന കേട്ടോ. അളിയൻ എന്തോ പിടിച്ചിട്ട്. അളിയൻ നമ്മളെ കൂടെ ഇതിന് മുന്നേ മീൻ പിടിക്കാൻ വന്നു വന്നിട്ടുള്ളതാ കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ളത്. അപ്പുറത്ത് പോ. നമ്മളിത് ഇഷ്ടം കണക്കിട്ടുണ്ടോ അത്? അവിടെ അതാ ഉള്ളത്. ആ വലക്കകത്തോട്ട് തന്നെ നമ്മൾ പറഞ്ഞ അളിഞ്ഞെന്തോ ഇതാ കേട്ടോ. ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ സ്വന്തം അളിഞ്ഞൻ കേട്ടാ. കേട്ടാ, ഇതാണ് നമ്മളെ അളിയൻ. അളിയൻ ഇന്ന് മുതൽ നമ്മളിവിടെ ജോയിൻ ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഓന്തിൻ്റെ നിറം മാറുന്നതാണ്. എന്താ ഉള്ള കാര്യം പറയണ്ടേ അല്ലേ ചങ്കര?
കേളിയും ജോയിൻ ചെയ്തിരിക്കുകയാണ്.
അത് നല്ല കിടുക്കൻ ചെമ്പല്ലി അല്ലേ? അല്ലേ ശങ്കർ പോയുടെ സൂപ്പർ ചെമ്പല്ലി ആയിരിക്കും.
നാടൻ ചെമ്പല്ലി.
നമ്മൾ ഒരു പുതിയൊരു വളയം ഉണ്ടാക്കിയതാ കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി കിടക്കാണ് മീനല്ലേ? മീനൊരു കുഴപ്പമില്ലാതെ നല്ല സെറ്റപ്പായി കിടക്കും.
ആ വീടിന്റെ ജനല് വേറുണ്ട് വെള്ളം കേട്ടോ. ഇപ്പം നമ്മുടെ ആറ്റിൽ വെള്ളം കൂടുതലാണേ കേട്ടാ. വെള്ളം കൂടുതലാന്ന് ഇപ്പൊ ഒരു ചെറിയ വെള്ളപ്പൊക്കം കേട്ടാ. ആ വണ്ട് കവിഞ്ഞ് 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 നിൽക്കും. നമ്മളെ ഈ കുഴിയിലിറങ്ങി കേട്ടാ. നമ്മളപ്പം വല വെച്ചോണ്ട് പുറകിൽ നിന്ന് കിട്ടി വരാട്ടെ എന്താ വരാതിരിക്കാൻ. ഇനിയിപ്പം കുഴിയിൽ നമ്മളെ ഇത് ഇവിടുന്ന് തടവല ഇറങ്ങി കേട്ടാ. തടവല നമ്മൾ ഇവിടുന്ന് ഇറക്കിയിരിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ വിവരം. ശങ്കർ പോയി അളിയനും കൂടെ അല്ല അവിടെ ഒരു വരാലിനെ പിടിക്കുന്നത് കണ്ടാ. അതിലേക്ക് മുന്നേ അങ്ങോട്ട് പൊക്കോ, സൈഡിൽ പൊക്കോ. അളിയൻ ഈ ഉള്ളും പോലെ കുറച്ച് പുറമോട്ടോ വേണമെങ്കിൽ രണ്ട് പീസ് കട്ടയെടുത്ത് ആ ഉള്ളിലേക്ക് കയറ്റിയിടും. രണ്ട് കട്ടയെടുത്ത് ആ വലയുടെ അകത്തോട്ട് തള്ളി വിടും. അയ്യോ, എന്റെ കൈക്ക് വേണ്ടത് വലയിലേക്ക് ചാടി പോകും സൈഡ് വഴി. ശക്തിയായിട്ട് അടിച്ചാടാ പോയത്. കൈ പിടിക്കുക. ഈ വലയൊന്ന് ഞാൻ അളിയനെ ഒന്ന് നോക്കി വെച്ചോ കേട്ടോ, നല്ല രാശിയുള്ള ആളാ. ഏ ആണോ? എന്നാ വല്ല കിട്ടിയാ? നമ്മള് പറയുവാണെങ്കിൽ മൂന്ന് വലയിലെ മീൻ, മൂന്ന് വല വെച്ചിട്ടുള്ള നമ്മളെ സുഹൃത്താ കേട്ടാ. ചൂണ്ടയിടാൻ വലിയ കൂരിവാളം വല്ലതും കിട്ടിയായിരുന്നു ആണോ? എത്ര കിലോ ഉണ്ടായിരുന്നു? ആണോ? എവിടെ ഈ സൈസ് ഈ സൈസിൽ തന്നെ. ഓ, അതാ പള്ളാത്തുരുത്തി കാണാത്തത്. രാജേട്ടോ, ആഹാ കൊള്ളാം. ഒറ്റയ്ക്ക് ഇവിടെ ഒതുക്കുവാ അല്ലേ? പിടിച്ച ഈ തോട്ടിന്ന് ശരി ആണോ? ആ പോട്ടെ. മൂന്നാല് വരാ. ശങ്കറേ ശങ്കറേ, എടാ മൂന്ന് നാലിനോ കയറി വരുന്നത് കേട്ടോ. അളിയാ, അതാ അങ്ങോട്ട് പോരളിയാ. അളിയാ, ഞാനും അളിയനും കൂടി ഇവിടെ ഒരു വല വെച്ച് കൊടുത്തു കേട്ടോ. അളിയനും കൂടെ അങ്ങോട്ട് പോയി. അപ്പൊ ശങ്കർ മേളിൽ തപ്പി വരുന്നു. അപ്പൊ നമ്മൾ ഇതിന്റെ താഴത്തെ വല്ല ഉണ്ടോന്ന് നോക്കാൻ പോയി. കണ്ട ഇത് വരാല്ല, ഇത് വരാ.
ഉം. ഉം, ചെറു അത് ഈ സൈഡിലൊക്കെ നിൽക്കുന്നു.
ഓരോ വരാല് ചാടിയല്ല, ഓരോ വരാനടിച്ചു. പിന്നെ ചിലപ്പോൾ കിട്ടുന്നുണ്ട്.
ഉം, കുഞ്ഞിത് ഇഷ്ടം പോലെ ഉണ്ട്.
കാലയിലൊരു വരാലിട്ടിട്ടുണ്ട്.
ആ ആ
എഴുന്നേറ്റൊന്നും മാറാൻ പോലും പറ്റത്തില്ല.
അതാ.
ഇവിടെ ആയിരുന്നല്ലേ
ആ, അവിടെ ഉരി അടിച്ചത്.
ഇത്? ഞാൻ ചവിട്ടിയുണ്ടോ? വരാലില്ല ഇവിടെ, ഇല്ല.
ഉണ്ടോ?
ആ
ആ തൂപ്പിനകത്ത് നോക്കണേ.
ഇറങ്ങിയല്ലേ?
ആ.
സൈഡ് നോക്കാം. ഇന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കാൻ പറ്റത്തില്ല. എന്താണ് ശങ്കർ? ശങ്കരൻ തപ്പിക്കേറി വെക്കാ അളിയാ.
രണ്ട്.
അവിടെ കണ്ടേ, ഞാൻ പുറകെ നിന്നോളാം. സൈഡ് വഴി കൂടെ വരുന്ന ആള്. ഈ ഇലക്കകത്ത് കിടക്കും. ഈ ചേട്ടൊന്ന് കയറി വാടാ, അല്ലെങ്കിൽ വരാലൊഴിഞ്ഞു കൂടാ. അളിയൻ സൈഡ് ശകലങ്ങളെ പുല്ല് തട്ടി പുല്ല് ഈ അളിയനെന്ന് പറഞ്ഞാൽ പോയാലും ശങ്കര അത് ശകലം കൂടെ പയ്യെ ഇരുന്നെടുത്ത് പോകും. വരാല് വരുവേ. ആ പൊങ്ങി നിൽക്കുന്ന എല്ലാം ശില്പത്തിയല്ലേ ഈ ചുണ്ടും കാണിച്ചിരിക്കുന്നു.
അതെല്ലാം സിലോപ്പിയ, കുഞ്ഞു സിലോപ്പിയ. പക്ഷെ അത് വലിയ
പോലെ പോലെ വരാല് വരിക.
എടാ ശങ്കര, എടാ ഇരുന്ന് തപ്പിക്കണം. വേള ഇതുവഴി പോകാനല്ലടാ, നിങ്ങളൊന്ന് കുറച്ച് ഇരുന്ന് തപ്പിക്കണം. ഈ നടക്കൂടി ഇങ്ങോട്ട് ഓടി വരുന്ന പരിപാടാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പോഷൻ മാത്രം നോക്കി പോക്ക് പോകാം. അടിയോ ഹായ് ഹായ്, ഞങ്ങളപ്പുറത്തെ പറയാനാ. എങ്ങനെയുണ്ട്? എടാ വിടല്ലേ, ഇങ്ങോട്ട് വിട്ടാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇടയ്ക്കൊരു ഇടിയും ഇടിച്ചു പോയാ. ഓ പൊളിയാ പൊളിയൻ്റെ അവിടെ ചാടി ഇങ്ങോട്ട് വന്നുണ്ടോ? ഈ സൈഡ് വഴി വലിയ സിലോപ്പി ഇങ്ങോട്ട് പുറകെ പോരുന്നു കേട്ടാ.
ആ
നിങ്ങൾ നോക്കി ശങ്കര നോക്കി പോവാം. അത് വരാക്കണ്ട, അത് പോട്ടെ. ചെറിയ സിലോപ്പി എന്താണ്? പുറമോട്ട് വരാനല്ലേ വിടല്ലേ. ഇവിടെ തപ്പി വലയുടെ പറ്റിയാണെങ്കിൽ വല പൊക്കി, പിന്നെ വല ഇറങ്ങിക്കല്ലേ ഒരാക്കന്നറിയാം ഇങ്ങോട്ട് ചാടും. ആ വരാക്കണ്ണ ചാടിച്ചാടി പുറകെ പോയി.
ഇനി നമ്മൾ താഴെ
ആ മൂലയെല്ലാം അങ്ങോട്ട് എടുത്തോ. ചെറിയ സിലോപ്പിയാണോ? പുറത്ത് കിടക്കുന്ന ഇലേ ഇവിടുന്ന് വലിച്ചത്, ഇവിടുന്ന് വലിച്ചത്. ആ ഇലയൊന്നും സ്ഥലത്ത് കൊള്ളുവോന്ന് സംശയമുണ്ട്. എന്തോ സ്ഥലം അങ്ങോട്ട് ഇറക്കാനാടാ.
അല്ല അങ്ങോട്ടേ, അല്ല അങ്ങോട്ടേ.
ഇങ്ങോട്ട് പൊങ്ങി നിങ്ങൾ കയറുവാ. ഈ പൊക്കം ഒതുക്കി നിർത്തിക്കാ. ഒതുക്ക് മറിക്കാവുന്ന രീതിയിലൊന്ന് നല്ലപോലെ ഒന്ന് ഒതുക്കി നിർത്തിക്കും നിങ്ങൾ രണ്ടുപേരും.
ശരി ആച്ചോളൂ.
കേട്ടു പാടിയോ?
കൈ പിടിച്ചോളൂ അളിയൻ.
ആ, അതിങ്ങോട്ട് വിട്ടേ. കേട്ടെ. ആ കയറോ, ഞാൻ കയറാം. മലയും വിട്ടോ നീ? ഈ വലയും ഞാൻ വരാൻ പെറുക്കിട്ടെ. ഇത് ഓർത്തോണ്ട് എങ്ങനെയാ നടക്കുന്നത്?
എങ്ങനെ പോകുന്നു?
ഇത് ഓർത്തോണ്ടില്ല. നമ്മളെ നമ്മളെ വള്ളം അങ്ങ് നടക്കും. അതെടുക്കാൻ ശങ്കർ പോയി അങ്ങ് പോയി വള്ളം എടുക്കാൻ. ഞങ്ങൾ ഈ കരയിലേക്ക് കയറുക. നമ്മളെ വള്ളത്തിൻ്റെ അങ്ങോട്ടാണെങ്കിൽ ഒരുപാട് നടപ്പുണ്ട്. മീനുമായിട്ട് ഒരുപാട് ദൂരം നടക്കണം. ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ നടക്കണം വള്ളത്തിൻ്റെ അങ്ങോട്ട്. ഇതാകുമ്പോൾ ഇങ്ങോട്ടൊരു പത്ത് എണ്ണൂറ് മീറ്റർ, ഒരു കിലോമീറ്റർ അടുത്ത് ഇങ്ങോട്ട് നടന്നാൽ മതി. ഇത് കണ്ടോ, കഴുന്ന ഉണ്ടോ, കഴുന്ന കയറുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ നടക്കുന്നതല്ല, വളരെ ഡേഞ്ചറായ സ്ഥലമാണ് കേട്ടോ. മരത്തിൻ്റെ വേറെ ഇത് നമ്മുടെ സഹോദരങ്ങളെ വിളിച്ചു. ഞങ്ങൾ പോയേക്കോടാ.
ഹലോ, ആ ഞാൻ ഇവിടെ എസ് എം പാലത്തുണ്ട്. എന്നാ പോര്, ഇറങ്ങിക്കോ.
ഇനി എന്ന് വരും നമ്മുടെ ചെമ്പല്ലിയൊക്കെ തിരികെ? എടാ നാടൻ വരാല്ലോ കിട്ടുന്നുണ്ടോ? അല്ല ഇല്ല.
ഉം, ഉം.
എന്നാ അങ്ങനെ വേണം.
നമ്മളെ മീൻ മറിച്ച് എന്തായി? അത് പോവുക അളിയാ, അത് പോവുക അളിയാ.
ഇല്ല ഇല്ല മറി
എന്നാ അളിയാ അപ്പുറം വഴി ഒരു വരാല് കളഞ്ഞല്ലേ അളിയാ, ഒരു വരാല് കളഞ്ഞാണ്.
വരാ കണ്ട
എന്നിട്ട് പറയാ കണ്ണനാണ്.
ആ പിടിച്ചോണ്ട് വന്നിട്ട് കണ്ടത്.
ഇതാ കീറിക്ക് പെട്ടെന്ന് പോയേക്കാം.
അളിയാ ഇത് ഒരു ഫ്രണ്ടിൽ തന്നെ ഇടും.
ആ കലയും കൊണ്ടെടുത്താണ്.
വെള്ളം വേണ്ട, അതേ കണ്ടേ ഇതിനകത്ത് കൊണ്ടുപോകണം.
മാമാ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം മൊത്തം കിട്ടിയ മീനാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.